നമുക്ക് സെറ്റിൽ വർക്ക് ചെയ്യുമ്പം ഒരു ഡയറക്ട് സാധാരണ സ്ട്രിക്റ്റ് സ്കെഡ്യൂൾസ് വെച്ചിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. ആ സ്ക്രി സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്കെഡ്യൂളിലും നമ്മളെ കൂടുതൽ എൻഗേജിങ് ആക്കിയിട്ട് ഒരു ഇപ്പം എന്താ പറയുക, ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് നമ്മൾക്കൊരു സീന് ഡിസ്കസ് ചെയ്യാൻ പറ്റും ഓപ്പണായിട്ട്. ഈ സീനിൽ ഇങ്ങനെ ചെയ്താൽ അത് ഓക്കെ ആവൂലേ, പിന്നെ നമ്മളുടെ ഇൻപുട്ട് എടുക്കും. അതൊക്കെ ഫാസിൽ ഭയങ്കര അടിപൊളിയാണ്.
ഉം.
പിന്നെ നമ്മളോട് ചോദിക്കും, ഇത് ഇങ്ങനെ ചെയ്താൽ ഇത് ഓക്കെ ആവുമോ കുമാർജി, അങ്ങനെ ചെയ്യണോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണോ, ഞാൻ നമ്മളോടും അഭിപ്രായങ്ങൾ ചോദിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യാം. പിന്നെ എനിക്ക് മോളെ കൊണ്ട് ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഏറ്റവും വലിയ സ്ട്രെസ് എൻ്റെ മോള്
ഉം.
ചെറിയ കുട്ടിയല്ലേ, അത് സ്ട്രെസ്ഡ് ആവുമോ എന്നൊക്കെയായിരുന്നു.
ഉം.
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിരുന്നു അത് ആ സെറ്റിൽ വർക്ക് ചെയ്യാൻ. അതെല്ലാം ഒരു ഡയറക്ടറിൻ്റെ ഹെൽപ്പ് ഉള്ളതുകൊണ്ടാണ്.
ഞാൻ ഇങ്ങനെ എടുത്തു പറഞ്ഞു കുളൂർ മാഷിനോട് വർക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞല്ലാതെ ഒരു എത്ര ഇരുപത്തഞ്ച് വർഷത്തോളമായി ഉണ്ടാവും.
ഉം ഉം. ഉം ഉം. അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴേ എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പക്ഷെ ഞാൻ ആരും കൂട്ടലൊന്നുമില്ല സ്കൂളിലൊന്നും നടന്ന സമയത്ത്. ഈ റിഹേഴ്സൽ നടക്കുന്ന സമയത്ത് ഞാൻ നോക്കി നിൽക്കുക എന്നല്ലാണ്ട് ടീച്ചർമാരൊന്നും തന്നെ അനുവദിക്കില്ല.
ഉം.
അങ്ങനെയാണ് പത്താം ക്ലാസ്സിൽ ആദ്യമായിട്ട് നാടകം കളിച്ച് നാടകം കളിച്ചിട്ട് ഞങ്ങൾ തന്നെ ടീം മാത്രം ചെയ്ത്. പക്ഷെ അത് ഭയങ്കര മോ ഏറ്റവും മോശം നാടകം നമ്മൾ ചെയ്തത്. ഈ അവിടെയുള്ള ഓഡിയൻസ് കളിക്കാൻ സമ്മതിച്ചില്ല ഞങ്ങൾ കൂക്കിയിട്ടേ. കാരണം അറിയില്ല, അഭിനയിക്കാമെന്ന് അറിയില്ല. ഒരാൾ ഡയലോഗ് പറയുമ്പോൾ മറ്റൊരാൾ നിന്ന് ഡയലോഗ് പറയും, ഏഴാൾക്കാർ വരിക്കുന്നിട്ട്.
ഉം.
പിന്നെയാണ് മനസ്സിലായി അങ്ങനെയൊന്നും പറയരുത്, അത് അഭിനയിച്ചൊക്കെ പറയണം എന്നൊക്കെ മനസ്സിലായി. പിന്നെ ഏകദേശം ഡിഗ്രിയൊക്കെ ആകുമ്പോഴേക്ക് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടർ അങ്ങനെയൊക്കെ ആകാൻ തുടങ്ങി കഴിഞ്ഞപ്പം ഭയങ്കര താല്പര്യം തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഞാൻ കേരളത്തിലുള്ള അമേച്ചർ നാടകം മുഴുവനും കാണും, എവിടെ ഉണ്ടെച്ചാലും പോയി കാണും, നാടകത്തിലുള്ള ഇഷ്ടം കൊണ്ടേ. അങ്ങനെ കുളൂർ മാഷ് അടുത്ത് എത്തണതും പിന്നെ കുളൂർ മാഷോട് കൂടിയതും കുളൂർ മാഷോട് ഒരുപാട് കാലമായതും കുളൂർ മാഷ് നാടകങ്ങൾ കളിക്കലും പിന്നെ ഒറ്റയ്ക്കുള്ള ഈ കൂട്ടായ്മ നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പത്ത് പതിനഞ്ച് ആൾക്കാരുള്ള നാടകം എന്ന് പറഞ്ഞാൽ ആക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ തന്നെ പതിനഞ്ച് ആൾക്കാർ സാങ്കേതികത്തിലുണ്ടാവും. അപ്പോൾ പത്തൊമ്പത് ദിവസം നാടകത്തിന് റിഹേഴ്സൽ കഴിയുമ്പോഴേക്കും നമ്മൾ മെൻ്റലി ഭയങ്കര വറീസാവും. ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തിക, നാടകം ചെയ്യും വേണം, എല്ലാവരും അതേ ഇതിൽ ഇങ്ങനെ താല്പര്യത്തോടുകൂടി നിൽക്കില്ല. അങ്ങനെ നാടകം കഴിയുമ്പോഴേക്കും ഒരുപാട് പൈസ കടങ്ങളൊക്കെ ആവും. ദിവസം തന്നെ പൈസ നാടകത്തിൻ്റെ റിഹേഴ്സൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ തന്നെ വിളിച്ചു കൊടുക്കും. റിഹേഴ്സലിൻ്റെ ബ്രേക്ക് ടൈമിൽ സുഹൃത്തുക്കളെ വിളിക്കണം, എന്നൊരു അഞ്ച് രൂപേൻ്റെ ചിലവ് വരാൻ സാധ്യതയുണ്ട്, ആർട്ടിൻ്റെ ടീം അവിടെ ഉണ്ട്, ഭക്ഷണത്തിൻ്റെ ഇതുണ്ട്, അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്തിട്ടാണ് ഒരു നാടകം ചെയ്യുക.
ഉം.
അത് കഴിയുമ്പോഴേക്കും ഒരുപാട് ഭയങ്കര ക്ഷീണമാവും, മാനസികമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും. അങ്ങനെയാണ് സോളോ ഡ്രാമകളൊക്കെ ചെയ്യാൻ തുടങ്ങി. സോളോ ഡ്രാമ എന്ന് പറഞ്ഞാൽ ചില ഒരു സ്വന്തം വണ്ടി മതി, ബൈക്ക്, ഒരു ഡ്രസ്സ് മതി, എവിടെ വേണമെങ്കിലും പോയി നാടകം കളിച്ച് രാത്രി ആകുമ്പോഴേക്ക് തിരിച്ചെത്തും. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്കുള്ള നാടകങ്ങൾ ഭയങ്കര സുഖമാണ് എന്ന് വിചാരിച്ചിട്ട് വലിയൊരു കൂട്ടായ്മയായിട്ടുള്ള നാടകത്തിന് എതിരുമല്ല. സൗ സൗകര്യ സന്ദർഭം വരുമ്പോൾ നാടകങ്ങൾ കളിക്കും.
ഉം. ഉം.
വീടുകളിൽ പോയി കളിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു എക്സ്പെരിമെൻറ്റ് തിയേറ്റർ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
കാരണം ഞാൻ ഇപ്പോൾ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്, ഞാനൊരു നാടകക്കാരനാണ്, എനിക്കൊരു നാടകം കളിക്കണമെന്ന് പറയുമ്പോൾ നിങ്ങളെന്നെ ഏത് രീതിയിലാണ് കാണാന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ വളരെ ക്ലിയറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ വണ്ടി ചോദിക്കും, വണ്ടിയിൽ ആളുകളുണ്ടോ? ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം മ്യൂസിക് ലൈറ്റ് ഒന്നും വേണ്ട, സ്റ്റേജ് വേണ്ട, ഒന്നും വേണ്ട, പിന്നെ എവിടെ കളിക്കുന്നു നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ഉമ്മറത്തുനിന്ന് കളിക്കുന്നു പറയാനുള്ള ഒരു ധൈര്യം. അങ്ങനെ നിങ്ങൾ താല്പര്യമില്ലാതെ തന്നെ എന്നെ കൊണ്ട് സമ്മതിപ്പിക്കും, കളി കളിച്ചോളാൻ വേണ്ടി പറയും. അപ്പം നിങ്ങളോട് ഞാൻ പറയും, അടുത്ത വീട്ടിലത്തെ ആളുകളോട് കൂടി വിളിച്ചാൽ നിങ്ങൾ അടുത്ത വീട്ടിലത്തെ ആളുകളെയൊക്കെ വിളിച്ച് കൂട്ടില്ല കൂടി ഒന്നൊന്നര മണിക്കൂറാവും. അവസാനം നാടകം കളിക്കുമ്പോൾ എന്നോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നും. അപ്പോൾ ലേശം വെള്ളമൊക്കെ തരും, നാരങ്ങ വെള്ളം, ചിപ്സൊക്കെ തരും. അപ്പോൾ ആളുകൾ കൂടിയല്ലോ. അപ്പോൾ പറയും ഇനി വേറെ വേറെ നാടകം ഉണ്ടെന്ന് നിൽക്കുമ്പോൾ ഒരു നാടകം കൂടെ കളിക്കുക, അല്ലെങ്കിൽ ഒരു രാത്രി ഒമ്പത് ഒമ്പത് മണിക്കാണ് കാര്യം. ആ വീടുകളും ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരായിട്ട് ഞാനൊരു ഭയങ്കര നല്ലൊരു ബന്ധത്തിലാവും. പിന്നീട് ഞാൻ അവിടുന്ന് വേറെ സ്ഥലത്തൊക്കെ പോകുന്ന സമയത്ത് നിങ്ങളെ ഗ്രാ ഗ്രാമത്തിലെവിടെയെങ്കിലും എന്തെങ്കിലും ക്ലബിൻ്റെ പരിപാടിയോ ഗെറ്റ് ടുഗദർ ഉണ്ടാകുമ്പോൾ എന്നെ വിളിക്കും. അന്ന് ലാൻഡ് ഫോണാണുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വീണ്ടും അവിടേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങളെ ക്ലബിൻ്റെ പരിപാടിക്കും ഗെറ്റ് ടുഗദറിനൊക്കെ ഞാൻ വന്നിട്ട് വീണ്ടും ഒരു നാടകം കളിച്ചിട്ട് അപ്പോൾ കുറേ ആൾക്കാർ പിന്നെയും കണ്ട്. അങ്ങനെ ഈ സമയത്ത് എനിക്ക് ഞാൻ എന്താ പറയുക, നാടകത്തോടുള്ള ഇഷ്ടവും ഞാൻ നാടകക്കാരനായി ഇങ്ങനെ മാറുകയും ചെയ്തു. ഇങ്ങനെ ധൈര്യമായിട്ട് എവിടെ പോയാലും എനിക്ക് നാടകം കളിക്കാൻ, ഒരു ദിവസം ഒമ്പത് നാടകം കളിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര എനർജി ഉണ്ടാകുക നാടകം കളിക്കാനുള്ള. അങ്ങനെ തന്നെ കളിക്കുന്ന സമയത്താണ് തിരുവനന്തപുരം സൂര്യവശിലേക്കൊക്കെ വിളി വരുന്നത്. അവിടെ ഒരു പത്ത് ദിവസം പത്ത് നാടകം കളിക്കാനൊക്കെ. അപ്പോൾ പത്ത് നാടകം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ആ പത്ത് നാടകത്തിൽ ഞങ്ങൾ പതിനഞ്ച് നാടകങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ പോയി കളിച്ച് പിന്നെ കേരളത്തിനകത്തും പുറത്തും കളിക്കാൻ തുടങ്ങി. യാദൃശ്ചികമായിട്ട് സിനിമയിലേക്കും കിട്ടി, അഭിനയിക്കുകയും ചെയ്തു.
ഇരുപത്തഞ്ച് പടത്തിൽ അഭിനയിച്ചു.
പക്ഷേ ഫെമിനിച്ചി ഫാത്തിമ ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി തന്നൊരു സിനിമയാണ്. അതിന് ഫാസിലിനോടും സ്കറിയനോടും താമറിനോടൊക്കെ നന്ദിയുണ്ട്.
തമറിനോടും.
അതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ കൂടെ കഴിച്ച ആക്ടേഴ്സ് ഒരു രക്ഷയില്ലാത്ത ആക്ട് ആക്ട്രേഴ്സാണുള്ളത്, ആക്ടേഴ്സും ആണുള്ളത്. അവരെ കൂടെ അഭിനയിക്കാൻ പറ്റിയുള്ള സന്തോഷം ഒരുപാടുണ്ട്.
നേരത്തെ ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരം ബാക്കിക്കണം. നമ്മുടെ മലബാർ ജേണലിന്റെ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്, വ്യൂവേഴ്സിനോട്?
സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ ആരെങ്കിലും ഞങ്ങൾക്ക് പത്തിരഞ്ചോളം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മളെ സിനിമയെക്കുറിച്ച് ഒരു നെഗറ്റീവോ ഒരു റിവ്യോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്നും ഒന്നും പറയുന്നില്ല. ഏറ്റവും നല്ല സിനിമ, ഏറ്റവും നല്ല സിനിമ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് തിയേറ്ററിൽ ഓടുന്നില്ല? അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്ക് തന്നെയാണോ നിങ്ങൾക്ക് തന്നെയാണോ എന്നറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഇൻ്റർവ്യൂ കാണുകയാണെങ്കിൽ ഒരാളെങ്കിലും പോയിട്ടൊരു സിനിമ കണ്ടിട്ട് നിങ്ങൾ വീ വീട്ടിലുള്ളവരെയും ചുറ്റുവട്ടത്തുള്ളവരെയും കാണിച്ചിട്ട് ഈ സിനിമ ഒരു വിജയമാക്കി മാറ്റുക. തരൂല്ലേ? ഇങ്ങനെയല്ലേ? അത്രയേ ഉള്ളൂ. ഞങ്ങൾക്കൊരു സിനിമാ നടനാണെന്നും സിനിമാ നടിയാണെന്നൊക്കെ വലിയൊരു ആഗ്രഹങ്ങളുണ്ട്. ഒരുപാട് നാടകങ്ങളും സിനിമകളൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിലും ചെയ്ത സിനിമയും ചെയ്ത നാടകങ്ങളും നല്ലതാകുന്ന സമയത്ത് അത് ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്.